പ്രിയമുള്ളവരെ, അസ്സലാമു അലൈക്കും. നമ്മൾ ഒരുമിച്ച് ചേർന്നിരിക്കുന്ന ഈ പ്രദേശത്ത് നിന്ന് പൂക്കോട്ടൂരേക്ക് നടന്നാൽ നമുക്ക് പേരറിയുന്നവരും പേരറിയാത്തവരുമായ നൂറുകണക്കിന് ശുഹദാക്കളുടെ മക്ബറകൾ, തിരിച്ചറിഞ്ഞതും തിരിച്ചറിയാത്തതുമായ മക്ബറകൾ നമുക്ക് കാണാം. നമ്മളങ്ങോട്ട് മഞ്ചേരിയിലേക്ക് നടന്നാൽ ആനക്കയം മുതൽ മഞ്ചേരി വരെയാണ് വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജി ചേക്കു ഹാജിയുടെ തലവെട്ടി കുതിരപ്പുറത്ത് ആളുകളുടെ മുന്നിൽ പ്രദർശിപ്പിച്ചത് എന്ന് നമുക്കറിയാം. ചേക്കു ഹാജിയുടെ സാന്നിധ്യം ഏറെ നാട്ടിലെ മാപ്പിളമാരുടെ പോരാട്ട വീര്യത്തെ വർദ്ധിപ്പിക്കുക മാത്രമാണ് ചെയ്തിട്ടുള്ളത്. മലപ്പുറം ജില്ലയിലുടനീളം ഈ ജില്ലയുടെ, ഇവിടുത്തെ ജനങ്ങളുടെ ആത്മാഭിമാനത്തെ ചോദ്യം ചെയ്യുന്ന ഭരണകൂടത്തിന്റെ, പോലീസിന്റെ സമീപനത്തിനെതിരെ പ്രതിഷേധം അലയടിക്കുമ്പോൾ വളാഞ്ചേരിയിൽ ഒരു ചേക്കു ഹാജി, ഒരു അഭിനവ ചേക്കു ഹാജി ഈ സമരത്തെ, പ്രക്ഷോഭത്തെ പരിഹസിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. ഡോക്ടർ KT ജലീലിനോട് ചില ചോദ്യങ്ങൾ ഉന്നയിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അല്ലയോ മിസ്റ്റർ ജലീൽ, 2006-ൽ താങ്കൾ ഈ പ്രദേശത്തെ യുവാക്കളടക്കമുള്ള ജനങ്ങളുടെ വലിയ പ്രതിഷേധത്തിന്റെ, അധാർമികമായ രാഷ്ട്രീയത്തിനെതിരെയുള്ള, ഇപ്പോൾ PV Anwar ആരോപിക്കുന്നതടക്കമുള്ള പലതരത്തിലുള്ള നെക്സസുകൾ, അതിൽ P ശശിയുടെ അടക്കം സാന്നിധ്യമുണ്ടായിരുന്നു എന്ന് ഓർമ്മ താങ്കൾക്കുണ്ടാകും എന്ന് ഞാൻ വിചാരിക്കുന്നു. ആ തരത്തിൽ ഈ നാട്ടിൽ നിന്ന് ജയിച്ചുപോയി ഈ നാട്ടിലെ ജനങ്ങളെ മറന്ന് മതിമറന്ന് അധികാരത്തിന്റെ ഗർവിൽ അഭിരമിച്ച ആളുകൾക്കെതിരെയുള്ള ഈ നാടിന്റെ പ്രതിഷേധത്തിന്റെ ഭാഗമായാണ് അങ്ങ് നിയമസഭയിലെത്തിയത് എന്നങ്ങ് മറന്നുപോയതാണോ? അങ്ങ് രാഷ്ട്രീയത്തിൽ നിന്ന് വിരമിക്കുന്നു എന്നാണ് ഇപ്പോൾ പറയുന്നത്. ഞാനത് വിശ്വസിക്കുന്നില്ല. ഈ ജില്ല കണ്ട ഏറ്റവും വൃത്തിഹീനമായ കളികളിലൂടെയും മുന്നോട്ട് പോയും തന്റെ അധികാരം ഉറപ്പിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു രാഷ്ട്രീയ ഭിക്ഷാംദേഹിയാണ് ചരിത്രത്തിലുടനീളം. ഗാന്ധിക്ക് സ്വർഗം കിട്ടുമോ എന്ന് ജലീലിന് പുസ്തകം എഴുതാം, പക്ഷേ തന്റെ രാഷ്ട്രീയ ജീവിതം ഒരിക്കൽ പോലും ആത്മകഥയായി എഴുതാൻ കഴിയാത്ത ഒരാളാണ് ഡോക്ടർ KT Jaleel എന്ന് നമുക്ക് ഉറപ്പിച്ചു പറയാൻ കഴിയും. ആ തരത്തിലുള്ള ഒറ്റുകൊടുക്കലുകളുടെ, പിന്നിൽ നിന്നുള്ള കുത്തലുകളുടെ, സ്വന്തം ജനതയെ മറന്നുപോയ അങ്ങ് രാഷ്ട്രീയ ജീവിതം അവസാനിപ്പിക്കുന്നുവെങ്കിൽ അങ്ങയുടെ രാഷ്ട്രീയ ജീവിതം തിരിഞ്ഞു നോക്കി പരിശോധിക്കാൻ തയ്യാറുണ്ടോ എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. മലപ്പുറത്ത് കുറ്റിപ്പുറത്ത് ഉദിച്ചുയർന്നൊരു പുലി എന്നാണല്ലോ അന്ന് തന്നെ അദ്ദേഹം എലിയാണെന്ന് നമുക്ക് മനസ്സിലായതാണ്. പക്ഷെ ഇപ്പോഴും ഈ തരത്തിലുള്ള ഒരു മിർജാഫറിന്റെ, ചെക്കു ഹാജിയുടെ പാരമ്പര്യം പേറുന്ന ഈ നാട്ടിലെ ജനങ്ങളെ അവഹേളിക്കുന്ന സമീപനവുമായി കെ ടി ജലീൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. AKGയുടെ ചരിത്രമാണ് ജലീലിന്. AKG സ്വർഗത്തിൽ പോകുമെന്നാണ് അദ്ദേഹത്തിന്റെ സംശയം. ഈ നാടിനെ നരകമാക്കുന്ന ആളുകൾ എവിടെ പോകുമെന്നാണ് ജലീൽ ആലോചിക്കേണ്ടത്. ഈ ദുനിയാവിനെ നരകമാക്കുന്ന പണികൾ ഏറ്റെടുത്തിരിക്കുന്ന ഭരണകർത്താക്കൾക്ക് കുഴലൂത്തുന്ന ഒരാൾ മരണാന്തരം ആളുകൾ സ്വർഗത്തിൽ പോകുമോ എന്ന് അസ്വസ്ഥപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം AKGയെയും പരിഹസിക്കുകയാണ്. പാർട്ടിക്കെതിരെയും നിലപാടുകൾ സ്വീകരിച്ചുകൊണ്ടും മുന്നോട്ട് പോയിക്കൊണ്ടും തിരുത്തിക്കൊണ്ടും രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയ ഒരാളാണ് AK Gopalan എന്ന് ജലീൽ ചരിത്രത്തിൽ നിന്ന് പഠിക്കേണ്ടതാണ്. ഈ തരത്തിൽ രാവിലെ പറയാണ്, ഞാൻ ഇനി എനിക്ക് CPM-നോടൊരു ബന്ധവുമില്ല. അപ്പം വൈകുന്നേരം പത്രക്കാരി വെച്ചു, അത് ഞാൻ നിങ്ങളെ വരുത്താൻ വേണ്ടി പറഞ്ഞതാണ്. എന്റെ എന്താണ് തല പോയാലും എന്നെ കൊന്നാലും പിണറായി വിജയനെ ഞാൻ തള്ളിപ്പറയുകയില്ല. കൊല്ലുമെന്ന് ആരാണ് ഭീഷണിപ്പെടുത്തിയത് എന്നത് പുറത്തു പറയാൻ പോലും കഴിയാത്ത വിധം ഒരു അടിമപ്പണി. ഇങ്ങനെ ഉണ്ടല്ലോ, ഈ പഴയ രാജാപ്പാട്ട് നാടകങ്ങളിൽ ഒരു കഥാപാത്രം ഉണ്ടായിരുന്നു അത്രേ. ഞാൻ കണ്ടിട്ടില്ല, വായിച്ചത് മാത്രമാണ്. അടിയൻ രക്ഷിപ്പോ എന്ന് പറഞ്ഞ് രാജാവിന്റെ മുമ്പിലേക്ക് ഇങ്ങനെ ചാടുന്ന ഒരു കഥാപാത്രം. രാജാവിന് ആവശ്യമുണ്ടായാലും ഇല്ലെങ്കിലും ഇയാൾ ഇങ്ങനെ ചാടും, അടിയൻ രക്ഷിപ്പോ രാജാവേ. പിണറായി വിജയൻ ആവശ്യമുണ്ടെങ്കിലും ഇല്ലെങ്കിലും പിണറായി വിജയന്റെ ഒരു സംരക്ഷകനായി നാറിയ നാണംകെട്ട രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന KT Jaleel ഈ നാട്ടിലെ യുവാക്കളുടെ ക്ഷമ പരീക്ഷിക്കുകയാണ്, ഞങ്ങളുടെ ആത്മാഭിമാനം ചോദ്യം ചെയ്യുകയാണ്. അങ്ങനെ ആത്മാഭിമാനം ചോദ്യം ചെയ്തവർ എവിടെയാണ് ചരിത്രത്തിലുള്ളത് എന്നോർക്കുന്നത് നല്ലതാണ് എന്ന് ഡോക്ടർ KT ജലീലിനെ താക്കീത് ചെയ്യാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. താങ്കൾക്കെതിരെ കൂടിയുള്ള ഈ നാടിന്റെ അഭിമാനം ചോദ്യം ചെയ്യുന്നവരുടെ കൂടെ നിൽക്കുന്നവർക്കെതിരെ കൂടിയുള്ള പ്രതിരോധത്തിന്റെ പ്രതിഷേധത്തിന്റെ തുടക്കമാണിത് എന്ന് ഓർമ്മപ്പെടുത്താൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഇവിടെ പറയുന്നത് ഞാൻ അവസാനിപ്പിക്കുകയാണ്, നമുക്ക് സമയമില്ല എന്ന് എനിക്കറിയാം. ഇവിടെ പറയുന്നത് പിണറായി വിജയന്റെ PR വർക്കിൽ ദുരൂഹതയുണ്ട് എന്നാണ്. അങ്ങനെ ഒരു ദുരൂഹതയും അതിലില്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. പിണറായി വിജയന് 4 PR ഏജൻസികൾ, ചില വസ്തുതകൾ ഈ യോഗത്തിന്റെ മുന്നിൽ വെക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. 4 PR ഏജൻസികൾ പിണറായി വിജയന് വേണ്ടി പ്രവർത്തിക്കുന്നുണ്ട്. അതിലൊന്നിന്റെ പേര് മൈത്രി അഡ്വർടൈസിംഗ് എന്നാണ്. മറ്റൊന്ന് പാർട്ടിയിലെ വളരെ ഡെഡിക്കേറ്റഡ് ആയ, പാർട്ടിയിലെ ഈ ഡാറ്റ അനലിറ്റിക്കൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ഇന്റേണലായ ഒരു ഏജൻസി സംവിധാനമാണ്. മൂന്നാമത്തേത് ഖൈസാനാണ്.
ഈ കെയ്സൻ എന്ന് പറയുന്ന ഏജൻസിക്ക് ഒരു പണവും കൊടുക്കുന്നില്ല എന്നാണ് പിണറായി വിജയൻ പറയുന്നത്. കെയ്സൻ എന്ന് പറയുന്ന ഏജൻസി അതിന്റെ 75% ഷെയർ ഇപ്പോൾ റിലയൻസിന്റെ കയ്യിലാണ്. അതിന്റെ ഷെയർ ട്രാൻസ്ഫറിംഗ് പ്രോസസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ അല്ലാതെ CITUക്ക് ശാഖ ഉണ്ടാക്കാനല്ല പ്രശാന്ത് സുബ്രഹ്മണ്യൻ എന്ന് പറയുന്ന പഴയ SFI-കാരൻ റിലയൻസിൽ പോയിരിക്കുന്നത്. ഈ ട്രാൻസ്ഫർ പ്രോസസ്സ് പൂർത്തീകരിക്കുന്ന പണിക്കാണ്. റിലയൻസിന്റെ കയ്യിലുള്ള BJPക്ക് വേണ്ടി ഇന്ത്യയിലും ഓവർസീസിലും ധാരാളം PR പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുള്ള ഒരു ഏജൻസിയാണ് കൈസൻ എന്ന് പറയുന്നത്. ആ ഏജൻസിയാണ് പിണറായി വിജയന് വേണ്ടി, ഇന്ന് മാത്രമല്ല, പിണറായി വിജയന് വേണ്ടി ഇതിനു മുമ്പും അവരുടെ ഇലക്ഷൻ പ്രവർത്തനങ്ങളിലടക്കം ഇപ്പോഴും സൗജന്യമായി എന്ന് പിണറായി വിജയൻ അവകാശപ്പെടുന്നു എന്ന് പറഞ്ഞാൽ ഒരു കോർപ്പറേറ്റ് ഒരു ഭരണകൂടത്തിന്, അതും ഒരു ഇടതുപക്ഷ കമ്മ്യൂണിസ്റ്റ് ഭരണകൂടത്തിന് സൗജന്യമായി PR പ്രവർത്തനം നടത്തുന്നു എന്ന് പറഞ്ഞാൽ അവരുടെ ബെനിഫിറ്റ് എന്താണ് എന്നത് അതിനേക്കാൾ ഗൗരവമുള്ള പ്രശ്നമാണ്. മറ്റൊന്ന്, കൺസെപ്റ്റ് PR എന്ന് പറയുന്ന ഒരു PR agency, ധൈര്യമുണ്ടെങ്കിൽ സഖാക്കൾ നിഷേധിക്കട്ടെ. കൺസെപ്റ്റ് PR എന്ന് പറയുന്ന PR agency ഹത്രാസിലെ ഒരു ദളിത് പെൺകുട്ടിയെ ക്രൂരമായ ബലാത്സംഗത്തിന് ഇരയായപ്പോ യോഗി ആദിത്യനാഥിന്റെ ഇമേജ് സംരക്ഷിക്കാൻ അവർ ചുമതലപ്പെടുത്തിയ PR ഏജൻസിയാണ്. ഇപ്പോഴും മഹാരാഷ്ട്രയിലടക്കം അവരുടെ മഹാരാഷ്ട്രയിലടക്കം ഇപ്പോൾ കൈസൻ BJPക്ക് വേണ്ടി തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിൽ PR പ്രവർത്തനങ്ങളിൽ പ്രവർത്തിക്കുന്നുണ്ട്. കൺസെപ്റ്റ് PR ഹത്രാസിൽ യോഗി ആദിത്യനാഥിന്റെ PR agency ആയിരുന്നു. ഇവിടെ വാളയാറിൽ പാവപ്പെട്ട രണ്ട് ദളിത് പെൺകുട്ടികളെ CPM പ്രവർത്തകരടക്കം ക്രൂരമായ പീഡനത്തിനിരയാക്കി കൊലപ്പെടുത്തിയെന്ന കേസ് അട്ടിമറിക്കപ്പെട്ടപ്പോ ഇമേജ് സംരക്ഷണത്തിന് CPIM ഈ PR ഏജൻസിയുടെ സഹായം തേടിയിരുന്നു എന്നതടക്കമുള്ള വിവരങ്ങൾ പുറത്തു വരുന്നുണ്ട്. ഇപ്പോഴും കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലും ഈ കൺസെപ്റ്റ് PR-ന്റെ സഹായത്തോടു കൂടിയാണ് CPIM എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനവും ഈ ഗവൺമെന്റും 1.5 കോടിയുടെ കരാർ ഗവൺമെന്റും കൺസെപ്റ്റ് PR-ഉം തമ്മിലുണ്ട് എന്ന വാർത്തകൾ പുറത്തു വന്നിട്ടുണ്ട്. എന്നിട്ട് ഇവർ പറയുന്നു ഒരു PR ഏജൻസിയും ഞങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നില്ല എന്ന്. ഹിന്ദു എന്ന് പറയുന്ന ക്രെഡിബിലിറ്റിയുള്ള പത്രത്തിനെതിരെ ഒരു അവസരം കിട്ടിയപ്പോ, രക്ഷപ്പെടാൻ ഒരു മാർഗവുമില്ലാതായപ്പോ പത്രത്തെ അങ്ങ് തള്ളിക്കളയാം എന്ന് മുഖ്യമന്ത്രിയും പ്രസ് സെക്രട്ടറിയും വിചാരിച്ചപ്പോ മുഖ്യമന്ത്രിയുടെ തലക്കിട്ട് ഹിന്ദു നൽകിയ കിറുക്കാണ്, ആ കിക്കാണ് ഈ പറയുന്ന ഹിന്ദുവിന്റെ വിശദീകരണ കുറിപ്പ് എന്ന് പറയുന്നത്. എന്നിട്ട് പ്രശാന്ത് സുബ്രഹ്മണ്യൻ പഴയ MLA-യുടെ ഒരു മകനാണ് എന്ന് പറഞ്ഞ് ഒരു കോർപ്പറേറ്റ് ദാസ്യപ്പണിയിലൂടെ ഒരു നാടിന്റെ ജനതയെ ഒന്നാകെ പാലക്കാടിൽ ഒരു ആന ചരിയുമ്പോ അത് മലപ്പുറത്താണെന്ന്, അതിർത്തിയിലാണെന്നും അത് മലപ്പുറത്താണെന്നും പറഞ്ഞ് ലോകമാകെ ലോകമാകെ വംശീയ വർഗീയ പ്രചരണങ്ങൾ ഈ ജനതയ്ക്ക് നേരെ നടത്താൻ കാത്തിരിക്കുന്ന ഒരു കൂട്ടരിലേക്ക് ഈ ജനതയെ ഒറ്റുകൊടുത്തുകൊണ്ട് പച്ചക്കള്ളം പ്രചരിപ്പിച്ചുകൊണ്ട് വംശീയവും ഇസ്ലാമോഫോബിക്കുമായ മുസ്ലിം വിരുദ്ധമായ ഒരു അന്തരീക്ഷത്തെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് തന്റെ അധികാരം ഉറപ്പിച്ചു നിർത്താം എന്ന വ്യാമോഹത്തിൽ പിണറായി വിജയൻ നടത്തിയ ഈ ക്രൂരമായ വിവേചനത്തിന്റെ, ഈ അനീതിയുടെ തുടർച്ച, ഇതിന് നൈരന്തര്യം ഇനിയും ഉണ്ടാകും എന്ന തിരിച്ചറിവ് നമുക്കുണ്ടാവേണ്ടതുണ്ട്. അക്ഷരം തെറ്റാതെ കേരള ബാൽ താക്കറെ എന്ന് വിളിക്കാവുന്ന വംശീയവാദിയാണ് പിണറായി വിജയൻ എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ആരാണ് ടി പി ചന്ദ്രശേഖരനെ കൊലപ്പെടുത്താൻ തീരുമാനിച്ചതിന് ശേഷം ആ ഇന്നോവക്ക് മുന്നിൽ മാഷാ അല്ലാ എന്ന സ്റ്റിക്കർ ഒട്ടിക്കാൻ തീരുമാനിച്ചത്? ടി പി ചന്ദ്രശേഖരനെ കൊലപ്പെടുത്താൻ ആരാണ് തീരുമാനിച്ചത് എന്ന കാര്യത്തിൽ നമുക്ക് സംശയമില്ലെങ്കിൽ സ്റ്റിക്കർ ഒട്ടിച്ചത് ആരാണ് എന്ന കാര്യത്തിലും സംശയം വേണ്ടതില്ല. ആരാണ് വടകരയിൽ കാഫിർ പ്രയോഗം നടത്താൻ തീരുമാനിച്ചത് എന്ന കാര്യത്തിൽ സാമാന്യ ബുദ്ധിയുള്ള ആർക്കെങ്കിലും സംശയമുണ്ടോ? പണ്ട് പാർട്ടി സെക്രട്ടറി ആയിരിക്കെ ഇവിടെ സോളിഡാരിറ്റിയുടെ പ്രസിഡന്റ് CPM നേതാക്കളുടെ നിരവധിയായ വംശീയമായ മുസ്ലിം വിരുദ്ധമായ പ്രചാരണങ്ങൾ നിരവധിയായത് സൂചിപ്പിക്കുകയുണ്ടായി. ഞാൻ അതിന്റെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നില്ല. അരീക്കോടിൽ സ്കൂൾ യൂണിഫോമിന്റെ ഭാഗമായി ടീച്ചർമാർക്കൊരു ബ്ലൗസ് പച്ച കളർത്തിൽ പച്ച നിറത്തിൽ നൽകാൻ തീരുമാനിച്ചപ്പോ ഈ പോളിറ്റ് ബ്യൂറോ അംഗം പാർട്ടി സെക്രട്ടറി പിണറായി വിജയൻ പറഞ്ഞത് മുസ്ലിം ലീഗ് യൂണിഫോമിൽ പോലും വർഗീയത കലർത്തുന്നു എന്നാണ്. ഇയാളെ പിന്നെ ബാൽ താക്കറെ എന്നല്ലാതെ എന്താണ് വിളിക്കുന്നത്? ഇത് PR ഏജൻസിയുടെ പ്രശ്നമല്ല. ഉള്ളിൽ കെട്ടി ഒരു വശത്ത് തലശ്ശേരിയിൽ ശാന്തിയാത്രയും മറുവശത്ത് മുസ്ലിം വീടുകൾ കത്തിക്കുകയും ചെയ്ത ഒരു പഴയ രാഷ്ട്രീയ തന്ത്രമുണ്ട്. അതിന്റെ വിശദാംശങ്ങളിലേക്ക് ഞാൻ പോകുന്നില്ല. അതേ തന്ത്രം ഇപ്പോഴും പൗരത്വ സമരത്തിന്റെ പേരിൽ പ്രക്ഷോഭങ്ങൾ നടക്കുമ്പോ മനുഷ്യരുടെ പേരിൽ കേസെടുത്ത് സാധാരണ മഹല്ല് കമ്മിറ്റികളുടെ പേരിൽ പോലും നിരവധിയായ നൂറുകണക്കിന് കേസെടുക്കുകയും ഞാൻ പൗരത്വ പ്രക്ഷോഭത്തിന്റെ ചാമ്പ്യനാണ്, അത് കേരളത്തിൽ നടപ്പാക്കില്ല കേട്ടോ എന്ന് ഉളുപ്പില്ലാതെ പറയുകയും ചെയ്യുന്ന ഒരാളാണ് ഇയാളെന്ന് നമ്മൾ ഓർക്കേണ്ടതുണ്ട്. ഈ ജില്ലയിലടക്കം നൂറുകണക്കിന് മുസ്ലിം ചെറുപ്പക്കാരുടെ പേരിൽ ഫേസ്ബുക്കിൽ കുറിപ്പിട്ടതിന്റെ പേരിൽ പ്രതിഷേധങ്ങൾ നടത്തിയതിന്റെ പേരിൽ ബാബരി മസ്ജിദ് തകർന്നു വീണത് ഓട്ടോ ഇടിച്ചിട്ടല്ലേ മാനെ എന്നൊരു കുറിപ്പിട്ടതിന് പോലും വംശീയ വിദ്വേഷത്തിന് കേസെടുത്ത ആഭ്യന്തരമന്ത്രിയാണ് പിണറായി വിജയൻ എന്ന് പറയുന്നത്. ഇപ്പോഴും നൂറുകണക്കിന് പ്രവാസികളായ മുസ്ലിം ചെറുപ്പക്കാർ ഇയാളുടെ പോലീസിന്റെ ക്രൂര വിനോദത്തിന് ഇരയായി ഇപ്പോഴും കേസുകളുമായി നടക്കുകയാണ് എന്ന് നമ്മൾ ഓർക്കേണ്ടതുണ്ട്.
കൊടിഞ്ഞിയിലെ ഫൈസൽ കൊല്ലപ്പെട്ടിട്ട് വർഷങ്ങൾ 7ആയിട്ടും ഒരു സ്പെഷ്യൽ പ്രോസിക്യൂട്ടറെ പോലും ആ കുടുംബത്തിന്റെ താല്പര്യത്തിനനുസരിച്ച് നിയമിച്ചു കൊടുക്കാതെ RSSുകാരെ സംരക്ഷിക്കുന്ന ആഭ്യന്തരമന്ത്രിയാണ് പിണറായി വിജയൻ എന്ന് നമ്മൾ ഓർക്കേണ്ടതുണ്ട്. അയാൾ ആഭ്യന്തരമന്ത്രിയായിരിക്കുമ്പോൾ റിയാസ് മൗലവി എന്ന് പറയുന്ന ഒരു പാവം പള്ളിയിലെ മുസ്ലിയാരെ രാത്രിയിൽ പാതിരാത്രിയിൽ കുത്തിക്കൊന്നവരെ സംരക്ഷിക്കുന്ന പോലീസ് ഈ നാട്ടിൽ നടമാടുകയാണ് എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. ഷാഹിൻ ബാഗ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാമല്ലോ എന്ന് MR Ajith കുമാറിന് രാഷ്ട്രീയ പ്രസ്താവന നടത്താൻ കഴിയുന്നത് പിണറായി വിജയന്റെ സംരക്ഷണമില്ലെങ്കിൽ പിന്നെങ്ങനെയാണ്? തരാതരം പോലെ രാം മാധവിനെ, ഹൊസബല്ലയെ, വത്സൻ തില്ലങ്കേരിയെ സന്ദർശിച്ച് നിരന്തരമായി രാഷ്ട്രീയ പദ്ധതികൾ നടപ്പാക്കാൻ MR Ajith കുമാറിന് അനുവാദം നൽകുന്നത് ആരാണ്? ഇതൊരു PR ഏജൻസിയുടെ, ഇതൊരു മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറിയുടെ, ഇതൊരു പ്രസ് സെക്രട്ടറിയുടെ രാഷ്ട്രീയമല്ല, ഇത് സാക്ഷാൽ പിണറായി വിജയന്റെ രാഷ്ട്രീയമാണ് എന്ന് തിരിച്ചറിയാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. ഞാൻ അവസാനിപ്പിക്കുന്നു. ആ തരത്തിൽ ഈ നാടിന്റെ അഭിമാനത്തെ ചോദ്യം ചെയ്യുന്ന, ഈ നാട്ടിലെ മനുഷ്യരുടെ അഭിമാനത്തെ ചോദ്യം ചെയ്യുന്ന മലപ്പുറത്തുകാർ ഭീകരവാദികളാണ് എന്ന്, മലപ്പുറത്തുകാർ തീവ്രവാദികളാണ് എന്ന് ഇയാൾ ആദ്യമായി പറയുകയല്ല. മുല്ലമ്പള്ളിയിൽ ദേശീയപാതാ സമരത്തിൽ, ഗെയിൽ സമരത്തിലടക്കം ഈ രാജ്യത്തെ സകല ജനകീയ പ്രക്ഷോഭങ്ങളെയും തീവ്രവാദ ചാപ്പകുത്തിയ രാഷ്ട്രീയ നേതാവാണ് പിണറായി വിജയൻ. അധികാരത്തിന്റെ ഗർവമൂത്ത്, പണ്ട് മാർക്സ് പറഞ്ഞല്ലോ, ചരിത്രം ദുരന്തമായും പിന്നീട് പ്രഹസനമായും വരുമെന്ന്. ദുരന്തം പൂർത്തിയായി. മിനിയാന്ന് മുതൽ പ്രഹസനമായ ചിരികളുമായി പിണറായി വിജയൻ നമ്മുടെ മുന്നിൽ അനാവൃതമായിരിക്കുകയാണ്. ഞാൻ അവസാനിപ്പിക്കുന്നു. ഞങ്ങളുടെ ഇസ്സത്തിനെ, അഭിമാനത്തെ ചോദ്യം ചെയ്ത് നിങ്ങൾക്ക് മുന്നോട്ട് പോകാനാവുമെന്ന് നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്. കടകംപള്ളി സുരേന്ദ്രൻ വർഗീയതയുടെ ഉള്ളടക്കമെന്നാണ് പറഞ്ഞത്. ബ്രിട്ടീഷുകാർ പറഞ്ഞത് ഫെനറ്റിക്സ് എന്നാണ്. നിങ്ങൾക്ക് മനസ്സിലാവാത്ത അഭിമാനത്തെ ചോദ്യം ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവാത്ത പ്രതിരോധത്തിന്റെ കരുത്ത് പ്രകടിപ്പിക്കുന്ന ഒരു ജനതയെ നിങ്ങൾ ഏതൊക്കെ ജാർഗണുകൾ, അത് സാമ്രാജ്യത്വത്തിന്റെ ഗ്ലോബൽ ടെറർ ജാർഗണുകളായാലും ശരി, അത് മുതലാളിത്തത്തിന്റെ മുസ്ലിം വിരുദ്ധതയുടെ, കൊളോണിയലിസത്തിന്റെ മുസ്ലിം വിരുദ്ധതയുടെ, ഇസ്ലാമോഫോബിയയുടെ ചിഹ്നങ്ങളായാലും ശരി, ഏതേത് ജാർഗണുകൾ നിങ്ങളിട്ട് വിളിച്ചാലും മിർജാഫറുമാരുടെ, ചെക്ക് ഹാജിമാരുടെ തലവെട്ടി മാറ്റി. ഇനി ഇതിന് കേസെടുക്കാൻ നിൽക്കണ്ട, ഇത് ഒരു ആലങ്കാരിക പ്രയോഗമാണ്, കാത്തിരിക്കുക കേസെടുക്കാൻ. മിർജാഫർമാരുടെ, ചെക്ക് ഹാജിമാരുടെ തലവെട്ടി മുന്നോട്ട് പോയ അഭിമാനത്തിന് വേണ്ടി പ്രാണൻ പതിരുപോലെ പകുത്തു കൊടുത്ത ഏറെ നാട്ടിലെ മാപ്പിളമാരുടെ മണ്ണിനെ അപമാനിച്ച് മുന്നോട്ട് പോകാം എന്ന് മിസ്റ്റർ പിണറായി വിജയൻ നിങ്ങൾ തെറ്റിദ്ധരിക്കണ്ട. തിരുത്തി മാപ്പ് പറഞ്ഞ് രാജിവെച്ച് വീട്ടിൽ പോകുന്നതാണ് നല്ലത്. ഇല്ലെങ്കിൽ ചരിത്രത്തിൽ അപമാനിതനായി, നിങ്ങൾ ചരിത്രത്തിൽ അപമാനിതനായി. കേരള ചരിത്രം കണ്ട ഏറ്റവും ദുർബലനായ അപഹാസ്യനായ മുഖ്യമന്ത്രി എന്ന ഇമേജോടുകൂടി ജീവിതം, രാഷ്ട്രീയ ജീവിതം താങ്കൾക്ക് അവസാനിപ്പിക്കേണ്ടി വരും. അത് സമ്മേളനത്തിൽ അവസാനിച്ചില്ലെങ്കിലും അടുത്ത തെരഞ്ഞെടുപ്പിൽ ഈ ജനത അവസാനിപ്പിക്കും എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് നന്ദി.
നന്ദി Adv Ameen Hassan. അധികാരം നിലനിർത്തുന്നതിനു വേണ്ടി മോഡിയെ സുഖിപ്പിച്ച് സാമുദായിക സൗഹാർദ്ദം ഏറ്റവും കൂടുതലുള്ള മലപ്പുറത്തെ അപരവൽക്കരിക്കാനും ഭീകരതയുടെ പര്യായവുമാക്കാനുള്ള ഇടത് ഇസ്ലാമോഫോബുകളുടെയും സംഘി ക്രിസംഘിയ ചുതണ്ടിന്റെയും ദേശവിരുദ്ധ വംശീയ വരികൾക്കെതിരെയുള്ള പോരാട്ടം ബഹുജന.